കെ.എസ്.എഫ്.ഇ സ്റ്റാഫ് അസോസിയേഷൻ സി.ബി.സി വാര്യർ അനുസ്മരണം നടത്തി. വിദ്യാഭ്യാസ പുരസ്കാരങ്ങളും സമ്മാനിച്ചു. കരുനാഗപ്പള്ളിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
കെ.എസ്.എഫ്.ഇ സ്റ്റാഫ് അസോസിയേഷൻ സിഐടിയു കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സി.ബി.സി വാര്യർ അനുസ്മരണം സംഘടിപ്പിച്ചത്. എസ്എൽസി, പ്ലസ് ടു വിജയികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. കെഎസ്എഫ്ഇഎസ്എ സിഐടിയു ജനറൽ സെക്രട്ടറി എസ് മുരളീകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു.
പബ്ലിക് സെക്ടർ രാജ്യത്തിന്റെ ക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റുവിന്റെ നയമാണോ ഇന്നത്തെ കോൺഗ്രസിന്? പൊതുമേഖല ആദ്യം വിൽക്കാൻ തുടങ്ങിയത് ഇന്നത്തെ പ്രധാനമന്ത്രിയാണോ? കോൺഗ്രസ് തന്നെ നയത്തിൽ നിന്ന് മാറി, എന്ന രീതിയിലേക്ക് മാറി. അപ്പൊ ഇത് നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈസിസ് ആണ്, ഒരു പ്രശ്നം. അങ്ങനെ ഒരു ഗവൺമെന്റ് ഒരു ക്യാബിനറ്റ് തീരുമാനമെടുത്ത് കെഎസ്എഫ്ഇയെ മുതലാളിക്ക് വിൽക്കാൻ തീരുമാനിച്ചാൽ പാടില്ല എന്ന് പറയാൻ നമ്മുടെ കൂടെ ജനലക്ഷങ്ങൾ വേണം. വിശാഖപട്ടണത്ത് ഒരു പബ്ലിക് സെക്ടറിനെ വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ ജനങ്ങൾ അസംബിൾ ചെയ്തു. ഇവിടെ ഒരു മുതലാളിയും കയറാൻ ഞങ്ങൾ സമ്മതിക്കും. ഞങ്ങളുടെ സ്ഥാപനമാണ്. ഈ സ്ഥാപനം ഒരു മുതലാളിയും കയ്യേറാൻ സമ്മതിക്കില്ല പറഞ്ഞ് ആ സ്ഥാപനത്തിന്റെ നാല് വശത്തും ജനങ്ങൾ അണിനിരന്നു. പട്ടാളക്കാരും തോക്കുമൊക്കെ വന്നെങ്കിൽ ജനങ്ങളെ എത്ര പേർ വെടിവെച്ചു കൊല്ലപ്പെട്ടു. മുതലാളി ഇത് വാങ്ങണ്ട. ജനങ്ങൾ ആ സ്ഥാപനത്തെ അത്രത്തോളം സ്നേഹിച്ചു.
ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് കുമാർ ആർ അധ്യക്ഷത വഹിച്ചു. R Yadukrishnan, R Suresh Kumar, A Rajeev, R Santhosh, A Shahimol, R Rabi, S S Sumesh, Rahana R, Nimya Anand എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.